ഈ വീഡിയോയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എന്നാലും എൻ്റെ ഒരു സ്പെഷ്യൽ ഡേയിലേക്ക് പോകുന്നതായതുകൊണ്ട് ഇതൊന്നെടുത്ത് നമുക്കൊരു മെമ്മറി ആക്കാൻ കരുതി. വേറൊന്നുമല്ല, എൻ്റെ കഴിഞ്ഞ രണ്ട് വർഷത്തെ എൻ്റെ ബി എഡ് ജീവിതം ഇന്ന് അവസാനിക്കുകയാണ്. എൻ്റെ ലാസ്റ്റത്തെ എക്സാമായിട്ട് എഴുതാൻ വേണ്ടി പോവാണ്. അപ്പം വൈറ്റില ഹബിലേക്ക് എന്നെ രാവിലെ അച്ഛൻ വെളുപ്പിനെ കൊണ്ടാക്കുന്ന ഒരു കാഴ്ചയാണിത്. ഇപ്പം എറണാകുളത്ത് ജീവിക്കുന്നവർക്കറിയാം എറണാകുളം എത്രത്തോളം കൺജസ്റ്റഡ് ആണ്. അപ്പോൾ ഇത്രയും അത്യാവശ്യം വിജനമായി കണ്ടപ്പോൾ എനിക്കൊരു ഫാസിനേഷൻ തോന്നി, ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പോൾ സമയം നാല് ഇരുപതേ വെളുപ്പിനായിട്ടുള്ളൂ. അച്ഛനെന്നെ നേരത്തെ കൊണ്ടാക്കിയതാണ്. ബസ് കുറച്ച് വൈകിട്ടാണ് തന്നെ. അപ്പോൾ ഇതെൻ്റെ പോകുന്ന വഴിയിലേക്കുള്ള ആ യാത്രയാണ്. ഇങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് മിക്കപ്പോഴും പോവാറുള്ളത് ഈ കഴിഞ്ഞ രണ്ട് വർഷം. അപ്പോൾ ഇതെൻ്റെ കോളേജ് കോമ്പൗണ്ടിലേക്ക് കയറി കേട്ടോ. ഭയങ്കര വലിയ കോളേജൊന്നുമല്ല, എന്താ ഒരു സീപ്പാ സെൻ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ പരിമിതികളും എൻ്റെ കോളേജിനുണ്ട്. അപ്പം ഇനി ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോട് വൈകുന്നേരം എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോകുന്നതാണ്. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, ചെറിയ രീതിയിൽ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷം എൻ്റെ ലോകം ഇതായിരുന്നല്ലോ. പിന്നെ നമുക്ക് നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ എൻ്റെ പഴയൊരു ക്ലിപ്പാണ്. ഞങ്ങൾക്ക് നല്ലൊരു മെമ്മറീസൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു ക്ലിപ്പായിരുന്നു. നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്. നമുക്ക് മേ ബി ആ സമയത്ത് അവിടെ നിന്നപ്പോൾ എനിക്ക് കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഇപ്പോൾ പോകൂ പോകുകയാണ് എന്നറിഞ്ഞപ്പോൾ ഒരു സങ്കടം. അപ്പോൾ എന്നും ഇതൊരു മെമ്മറി ആവട്ടെ എന്ന് കരുതി.